അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കാലത്തെയും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വൈദേശികാധിപത്യത്തിന്റെ കരാളഹസ്തത്തിൽ കടന്ന് ഞെരിഞ്ഞു പിടഞ്ഞമർന്ന ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കൈവെള്ളയിൽ വെച്ചു കൊടുക്കുമ്പോൾ അന്നതെല്ലാം കണ്ട് വിഷമിച്ചവർ ഇനി നാളെയുടെ ഭാവികാലം അത് എങ്ങനെയാകണം? ഈ രാജ്യത്ത് വിഭജനമേൽപ്പിച്ച മുറിവ് വല്ലാത്ത മുറിവാണ്. ആ വിഭജനത്തിന്റെ മുറിവാണ് ഇന്ന് ഈ രാജ്യം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ പാടില്ല. ഇനി ഈ രാജ്യത്തെ മുസ്ലിമെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യാനിയെന്നും പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മനോഹരമായ ഒരു ഭരണഘടനയെ ഇവിടെ നിർമ്മിച്ചെടുക്കുന്നതെങ്കിൽ, എന്നാൽ ഇന്ന് നടക്കുന്നത് എന്താണ്? ഇന്ന് നടക്കുന്നത് മതത്തിന്റെ പേരിൽ മനുഷ്യനെ മാറ്റി നിർത്തപ്പെടുകയാണ്. മതത്തിന്റെ പേരിൽ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ പറയുകയാണ്. മൃഗീയ ഭൂരിപക്ഷത്തിന്റെ പേരിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലെത്തിയവർ തങ്ങളുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഭരണഘടനയെ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചുകൊണ്ട് വെട്ടിമുറിച്ചു മാറ്റുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയും വേദങ്ങളും പുരാണങ്ങളും വേണമെന്നും ഇന്ത്യ രാജ്യത്തിന്റെ മനോഹരമായ, കണ്ടാൽ നമുക്ക് ഹൃദയത്തിൽ അഭിമാനവും രോമാഞ്ചവും തോന്നിപ്പോകുന്ന ഇന്ത്യ രാജ്യത്തിന്റെ മൂവർണ്ണ പതാകയ്ക്ക് പകരം കാവിക്കൊടി നാട്ടണമെന്നും പറയുന്ന ഈ അഭിനവകാല ഫാസിസ്റ്റ് സമൂഹത്തിന് നടുവിലാണ് ഈ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി SKSSF രംഗത്തിറങ്ങിയിരിക്കുന്നത്. അംബേദ്കർ, ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന BR Ambedkar, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയായിരുന്ന BR Ambedkar പറഞ്ഞൊരു വർത്തമാനമുണ്ട്. ഈ ഇന്ത്യ രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, അത് ഭരണപരമായ ജനാധിപത്യമാണ്. എന്നാൽ ഈ ഭരണപരമായ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവിടെ സാമൂഹ്യപരമായ ജനാധിപത്യം ഉണ്ടാവണം. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? ഇവിടെ എല്ലാവർക്കും അവനവന് പറയാൻ കഴിയുന്നത് പറയണം, പറയാൻ പറ്റുന്നത് അവൻ പറയണം. ആരുടെയും വായി മൂടിക്കെട്ടാനോ ആരുടെയും ഭക്ഷണ സാധനങ്ങളിലോ വ്യവഹാരങ്ങളിലോ വസ്ത്രങ്ങളിലോ സംസ്കാരങ്ങളിലോ ഇടപെടാതെ മനോഹരമായി അവനവന്റെ അവകാശങ്ങളും അവനവന്റെ ആചാരങ്ങളും അവനവൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും കൃത്യമായി സംവേദനം ചെയ്യപ്പെടാനുള്ള അധികാരം ഇവിടെ ഉണ്ടാകുമ്പോഴാണ് സാമൂഹ്യപരമായ ജനാധിപത്യം ഇവിടെ സംജാതമാകുന്നത്. അതില്ലാതെ പോയാൽ ഈ നാട് തമ്മിത്തല്ലും. ഇവിടെ മതത്തിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ ഭിന്നിക്കപ്പെടും. അവിടെ ഒരുപാട് ഒരുപാട് രക്തപ്പുഴയൊഴുകും, മരണങ്ങളുടെ സംഖ്യ വർദ്ധിക്കും. വിഭജനം താങ്ങിവെച്ച, വിഭജനം ഏൽപ്പിച്ചു വെച്ച താങ്ങാനാവാത്ത മുറിവുകൾ വീണ്ടും ഇവിടെ സംഭവിച്ചു പോകുമെന്ന് ഭയപ്പെട്ടതുകൊണ്ട് ഈ രാജ്യം ഹിന്ദുവിന്റെതല്ല, ഈ രാജ്യം മുസ്ലിമിന്റെതല്ല, ഈ രാജ്യം ക്രിസ്ത്യാനിയുടേതല്ല, ഈ രാജ്യം ജൈനന്റെയോ ബുദ്ധന്റെയോ പാഴ്സന്റെയോ അല്ല, ഈ രാജ്യം ഇന്ത്യക്കാരന്റേതാണ്. നമ്മളെ ഒരു ഈ രാജ്യത്തിന്റെ പൗരന്മാരായി ഈ രാജ്യത്ത് സൗഹാർദ്ദവും ഈ രാജ്യത്ത് ഐക്യവും സമത്വവും സാഹോദര്യവും നിലനിർത്തുന്നത്. നമ്മളെയെല്ലാം ഒരമ്മ പെറ്റ മക്കൾ പോലെ പാരസ്പര്യത്തിന്റെ പട്ടുനൂലിൽ നമ്മളെ ബന്ധിപ്പിച്ചു നിർത്തുന്ന ഒരേ ഒരു വികാരം എന്ന് പറയുന്നത് അത് ഇന്ത്യ എന്നുള്ള വികാരമാണ്. ഈ വികാരം നമ്മളിലേക്ക് പ്രസരിപ്പിച്ചു നൽകിയത് ഈ ഭരണഘടനയാണ്. ഈ ഭരണഘടനയെ പൊളിച്ചെഴുതാനാണ്, ഈ ഭരണഘടനയിലെ നിയമങ്ങൾ ഇല്ലാതാക്കാനാണ് പലരും ഇന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിൽ കിട്ടിയ മൃഗീയ ഭൂരിപക്ഷത്തിന്റെ പേരിൽ 10 വർഷക്കാലം ഈ സമുദായത്തെ, ഈ മുസ്ലിം സമുദായത്തെ പ്രത്യേകിച്ച് കൊല്ലാക്കൊല ചെയ്തിട്ടോ ഈ രാജ്യത്തെ പൗരന്മാരല്ലാതെ ഈ രാജ്യത്തെ രണ്ടാംകിട പൗരന്മാരാക്കി പാകിസ്ഥാനിലേക്ക് നാടുകടത്താൻ വേണ്ടി ശ്രമിച്ചപ്പോ ഇവിടെയുള്ള മതേതര മനസ്സുകളെല്ലാവരും ഒന്നിച്ചു ചേർന്നു. ഈ രാജ്യത്ത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒരുമിച്ചു ചേർന്നുകൊണ്ട് അതിനെതിരെ പോരാടി. ഈ രാജ്യത്ത് എത്രമാത്രം വിധ്വംസക പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത് പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇനിയിപ്പോൾ പറയുന്നത് എന്താണ്? ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്നാണ്. എന്താണ് ഏക സിവിൽ കോഡ്? ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ഒരു നിയമം കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. ഏതാണ് ഈ ഒരു നിയമം? ഇവിടെ മുസ്ലിമീങ്ങൾക്ക് അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട്, അതുപോലെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കോടതികളിൽ മുസ്ലിമീങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന മുഹമ്മദൻസ് ലോ ഉണ്ട്. അതുപോലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ നിയമമുണ്ട്, അതുപോലെ ഹൈന്ദവർക്ക് അവരുടെ നിയമമുണ്ട്. എന്നാൽ ആ നിയമങ്ങളൊന്നും പറ്റില്ല. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇവിടെ ഉത്തരാഖണ്ഡിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കിയപ്പോ താഴ്ന്ന ജാതിക്കാരായ ആളുകളെ, ഗോത്രവർഗക്കാരായ ആളുകളെ യൂണിഫോം സിവിൽ കോഡിൽ നിന്ന് ഒഴിവാക്കി. കാരണം അവിടെ അവരുടെ അജണ്ട ഹിന്ദുത്വതയാണ്, വർഗീയതയാണ്. ഈ ഹിന്ദുത്വ വർഗീയതയെ ഈ സമൂഹത്തിൽ പ്രസരിപ്പിക്കാൻ അവർ ശ്രമിച്ചത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് വിവാഹമോചനം നേടപ്പെട്ട് ഭർത്താവില്ലാതെ ജീവനാംശം നേടാതെ ഒരുപാട് പാവപ്പെട്ട മുസ്ലിമീങ്ങൾ സ്ത്രീകൾ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ പണി ചെയ്യുന്നത്. യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ യൂണിഫോം സിവിൽ കോഡ്? എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പഠിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശക തത്വത്തിൽ പറയുന്ന ഏതാനും ചില കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. ഭാവിയിൽ എല്ലാവർക്കും താല്പര്യമെങ്കിൽ ഭരണകമ്മിറ്റിക്ക്, ഈ രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ എല്ലാവരുടെയും അനുവാദത്തോടെ നടപ്പിലാക്കാൻ പറ്റും, വേണമെങ്കിൽ നടപ്പിലാക്കാം എന്ന് പറയുന്ന ഒരു നിർദ്ദേശം മാത്രമായി വെച്ച യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയിട്ടാണ് ഇന്ന് രാജ്യത്ത് മുറവിളി കൂട്ടുന്നത്. ആർക്ക് വേണ്ടിയാണ്? ഈ മുസ്ലിമീങ്ങളായ അബലകളായ സ്ത്രീകൾക്കെന്ന് പറഞ്ഞ് കള്ളക്കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരുമ്പോ ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീ സ്ത്രീകളിൽ ഇന്ത്യ രാജ്യത്തെ സ്ത്രീകളിൽ മുസ്ലിം സ്ത്രീകളുടെ എണ്ണം വെറും 10%. ആ 10% ഇനി ഇവർ ഈ പറയുന്ന രൂപത്തിൽ വല്ല അസമത്വവും നേരിടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അത് ന്യൂനാൽ ന്യൂനപക്ഷങ്ങളായിരിക്കെ അവർക്ക് വേണ്ടി ശബ്ദിക്കുന്നതിന് പകരം ഇതേ നിർദ്ദേശക തത്വത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്, ഭരണഘടന എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ നിർദ്ദേശക തത്വം എടുത്തു നോക്കിയാൽ കാണാം, സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറയുന്നുണ്ട്, ഒരേ ജോലിക്ക് ഒരേ പ്രതിഫലം നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ജോലി ചെയ്യുന്ന എല്ലാവർക്കും തുല്യമായ വേതനം അത് വേണമെങ്കിൽ നടപ്പാക്കാം, തൊഴിൽ മേഖലയിലെ ചൂഷണം അവസാനിപ്പിക്കണം, കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കണം, പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് അതാണോ ഇതാണോ വലുത്? എന്റെ ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കണം. ആർക്ക് വേണ്ടിയാണ് ഈ യൂണിഫോം സിവിൽ കോഡ് ഇവിടെ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു നോക്ക്. പൊതുജനാരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താണ് നിങ്ങൾക്കറിയില്ലേ? ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന നൂറുകണക്കിന് മനുഷ്യന്മാർ ഓക്സിജൻ കിട്ടാതെ പിടഞ്ഞു വീണ് മരിച്ചത് ഈ ഇന്ത്യ രാജ്യത്താണ്. ആ ഇന്ത്യ രാജ്യത്തിന്റെ പൊതുജനാരോഗ്യത്തിന്റെ അവസ്ഥ എന്താണ്? എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ എത്ര ആളുകളാണ് തെരുവിൽ അലയുന്നത്. പട്ടിണി മരണം. റൈറ്റ് ടു ഫുഡ് ക്യാമ്പയിനിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം 2015-നും 2020-നും ഇടക്ക് 9 സംസ്ഥാനങ്ങളിൽ 99 പട്ടിണി മരണങ്ങളാണ് ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഇന്ത്യ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി മുറവിളി കൂട്ടുന്നതിന് മുമ്പ് നമ്മൾ ആലോചിച്ചു നോക്കണം. 9 സംസ്ഥാനങ്ങളിൽ നിന്ന് 5 വർഷത്തിനിടയിൽ 99 പട്ടിണി മരണങ്ങൾ, ഭക്ഷണം കിട്ടാതെ ആളുകൾ മരിച്ചു പോവുകയാണ്. അതിൽ 33 മരണവും ജാർഖണ്ഡിൽ നിന്നാണെന്നാണ് പറയുന്നത്. ജാർഖണ്ഡ് ഭരിക്കുന്നത് ആരാണ്? നിങ്ങൾ പഠിച്ചു നോക്ക്. 2017 ദേശീയ ആരോഗ്യ സർവേ പ്രകാരം 19 കോടിയോളം ജനങ്ങൾ അഷ്ടിക്ക് വകയില്ലാതെ കിടന്നുറങ്ങുന്നവരാണ്. രാത്രി അത്താഴം കഴിക്കാതെ ഉറങ്ങുന്നവർ ഒന്നും രണ്ടുമല്ല, 19 കോടി ജനങ്ങളാണത്രേ അഷ്ടിക്ക് വകയില്ലാതെ രാത്രിയിൽ ഉദരപൂരീകരണം നടത്താതെ കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്നത് സമസ്തയല്ല, ഇന്ത്യയിലെ ഔദ്യോഗിക കണക്കുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ രാജ്യത്താണോ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിങ്ങൾ മുറവിളി കൂട്ടുന്നത്? രാജ്യത്തെ ന്യൂനാന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കുന്നു എന്ന് പറയുമ്പോ എത്രയോ പാവപ്പെട്ടവൻ ഭക്ഷണത്തിന്, പട്ടിണിക്ക്, പരിവട്ടത്തിന് ജാതിയുണ്ടോ മതമുണ്ടോ? വിശക്കുന്നവരെവിടെയാണ് മതമുള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇതേ രാജ്യത്താണ് ശരീരത്തിന് വളർച്ചയില്ലാത്ത, ശരീരഭാരമില്ലാത്ത ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ രാജ്യത്താണെന്ന് ആരോഗ്യ മേഖല പറയുമ്പോ 4500ഓളം കുട്ടികൾ പട്ടിണിയായി പോഷകാഹാരം കിട്ടാതെ ഒരു ദിവസം മരിക്കുന്നുണ്ട് ഈ രാജ്യത്ത്.
4500ഓളം കുട്ടികൾ ഭക്ഷണം കിട്ടാതെ, പോഷകാഹാരം കിട്ടാതെ പ്രതിദിനം മരിച്ചു പോകുന്ന രാജ്യത്താണ് ഭരണഘടനയെ പൊളിച്ചെഴുതി ഒരു മതത്തെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാർശ്വവൽക്കരിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. ഇതേ രാജ്യത്താണ് അസ്ഥിക്ക് വകയില്ലാത്ത എത്രയോ പാവപ്പെട്ടവർ ജീവിക്കുമ്പോ ഈ രാജ്യത്താണ് സാമ്രാജ്യത്വത്തിന്റെ ഛത്രപതിയായി വിരാജിക്കുന്ന എത്രയോ പാവപ്പെട്ട മക്കളെ കണ്ണീര് കുടിപ്പിക്കുന്ന ഫലസ്തീനിന്റെ മണ്ണിൽ നിണം മുഴക്കുന്ന രക്തച്ചാലുകൾ തീർത്ത ഷെല്ല് വിമാനങ്ങൾ കൊണ്ട് ഫലസ്തീനിനെ ചെഞ്ചായമണിയിച്ച അതിന് കൂട്ടുനിന്ന ഡൊണാൾഡ് ട്രംപിനെ കൊണ്ടുവന്നപ്പോ എത്രയോ പാവപ്പെട്ട മക്കളെ കാണാതിരിക്കാൻ ഇന്ത്യയുടെ യഥാർത്ഥ ഇന്ത്യയുടെ പട്ടിണി പാവങ്ങളുടെ പരിവട്ടവും പട്ടിണിയുമായി ഉദരപൂരീകരണം നടത്താൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ആയിരങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ മതിൽ കെട്ടിയിട്ട് മറച്ചത് ഈ ഇന്ത്യ രാജ്യത്താണ്. ഇതേ ഇന്ത്യ രാജ്യത്ത് ഇത്രമാത്രം പട്ടിണിയുള്ള കോടിക്കണക്കിന് മനുഷ്യർ ഇന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി 3 നേരം ഭക്ഷണം കഴിക്കാത്ത 30 കോടി ജനങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. 3 നേരം ഭക്ഷണത്തിന് തികയാത്ത 30 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഈ രാജ്യത്താണ് 3000 കോടി ഉണ്ടാക്കി പ്രതിമയുണ്ടാക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഏത് രാജ്യത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്? ഇവിടെ യൂണിഫോം സിവിൽ കോഡാണോ പ്രശ്നം? ഇവിടെ എന്താണ് പ്രശ്നം? ഇവർക്ക് വേണ്ടത് ഇവിടെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കണം. ബ്രിട്ടീഷുകാരൻ പയറ്റിയ ആ അടവ് ഇവിടെ പയറ്റണം. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ ഭിന്നിപ്പിച്ചു ഭരിക്കണം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൂത്ത് അറബിക്കടലിൽ വലിച്ചെറിഞ്ഞതാണ് ഈ ഭിന്നിച്ചു ഭരിക്കുക എന്ന പ്രത്യയശാസ്ത്രത്തെ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി അവിടെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തി ഏകോദര സഹോദരന്മാരെ പോലെ ജീവിപ്പിച്ച് മാതൃക കാണിച്ച ആ മനോഹരമായ ആശയമാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതിനെതിരെ പ്രവാചകൻ കാണിച്ചു കൊടുത്തത്. ഇതേ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ആശയം ഇവിടെ ഇന്നത്തെ ഫാസിസ്റ്റ് ഭരണകൂടവും ഫാസിസവും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു മതത്തെ മാത്രം കേന്ദ്രീകരിച്ച് മതാന്ധതയുടെ ലോകത്തേക്ക് ഇവിടെ തള്ളിവിടുന്നത് ആരാണ്? എന്താണ് ജബൽപൂരിൽ സംഭവിച്ചത്? എന്താണ് ബഗൽപൂരിൽ സംഭവിച്ചത്? പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ വീടുകൾ അഗ്നിക്കിരയാക്കുകയാണ്. അവരുടെ വ്യവസായ സംരംഭങ്ങൾ, വ്യവസായശാലകൾ JCB കൊണ്ട് തച്ചു തകർത്ത് തരിപ്പണമാക്കുകയാണ്. നിങ്ങൾക്കറിയില്ലേ, ഗുജറാത്തിന്റെ മണ്ണിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുകയാണ്. ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിയിട്ട് ഗർഭസ്ഥ ശിശുവിനെ പോലും കൊന്നൊടുത്ത് ഗർഭപാത്രത്തിലേക്ക് ചൂണ്ട ഒത്തി മീനെടുക്കുന്നത് പോലെ ഗർഭപാത്രത്തിലേക്ക്, ജനേന്ദ്രിയത്തിലേക്ക് കുന്തം കൊണ്ട് കുട്ടിയെ കുത്തിയെടുത്തുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഓങ്കാര നടനമാടിയ ഇവിടുത്തെ അഭിനവ ഫാസിസം. എവിടെയാണ് മതേതരത്വം സംരക്ഷിക്കപ്പെടുന്നത്? എവിടെയാണ് ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നത്? നമ്മൾ ആലോചിച്ചു നോക്കണം പ്രിയമുള്ളവരെ. ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഈ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കുന്നത് ആരാണ്? ഈ കഴിഞ്ഞ കാലങ്ങളിലാണ് മണിപ്പൂരിൽ പാവപ്പെട്ട ക്രിസ്തീയ വിശ്വാസികളെ, ഒരു ക്രിസ്തീയ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അവരെ എത്ര മക്കളാണ് അവിടെ അനാഥരായി മാറിയത്, എത്ര ഭാര്യമാരാണ് അവിടെ വിധവകളായി മാറിയത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര പാവപ്പെട്ട മക്കളെയാണ് ഇന്നും പെയ്തു തീരാത്ത സങ്കടക്കടലായി മണിപ്പൂരിനെ മാറ്റിയത് ആരാണ്? ഈ മതാന്ധതയാണ്. ഈ മതാന്ധത പാടില്ല എന്നാണ് SKSSF വിളിച്ചു പറയുന്നത്. ആ SKSSF മനുഷ്യജാലിക ഓരോ നാടുകളിലും ഓരോ പ്രതിവർഷവും നടത്തുന്നത് ഈ മതാന്ധതക്കെതിരാണ്. നിങ്ങൾ മുസ്ലിമാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥ മുസ്ലിമാവണം, നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ക്രിസ്ത്യാനിയാവണം. അല്ലാതെ ഹൈന്ദവതയെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ, പക്ഷേ ഹിന്ദുത്വം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഏതാണ് ഹൈന്ദവത? ഏതാണ് ഹൈന്ദവത? അത് 1934 ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ഇന്ന് മാറിയ അഹിംസാത്മകമായ സിദ്ധാന്തം ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തന്ന, സഹന സമരത്തെ ഇവിടെ പഠിപ്പിച്ചു തന്ന മഹാത്മജി അവസാനം മരിക്കുമ്പോ പറഞ്ഞ വാക്കെന്താണ്? ഹേ റാം, ഹേ റാം, ഹേ റാം എന്നാണ് പറഞ്ഞത്. അതാണ് ഹൈന്ദവത. ആ മഹാത്മജി ഒരു മനുഷ്യനെ പോലും നോവിച്ച ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ത്യ രാജ്യത്ത് 30 കോടി ജനങ്ങൾ മാറുമറച്ച് അവരവരുടെ നാണം മറച്ച് വസ്ത്രം മറച്ചാലല്ലാതെ ഞാൻ മേൽമുണ്ട് ധരിക്കില്ലെന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ ഊരൂരായിരം തൂണ്ടി ഊരൂരായിരം ചുറ്റി നടന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ തന്നെ ബലികഴിപ്പിച്ചൊരു മഹാത്മാവ്. ആ മഹാത്മാവായിരുന്നു യഥാർത്ഥ ഹൈന്ദവതയുടെ ഉപാസകൻ. എന്നാൽ ഹിന്ദുത്വം ഏതാണ്? ആ ഹിന്ദുത്വത്തെയാണ് നമ്മൾ വലിച്ചെറിയണമെന്ന് പറയുന്നത്. ഏതാണ് ആ ഹിന്ദുത്വം? ശരമഞ്ചരമായ എല്ലും തോലുമായ മഹാത്മാവിന്റെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകൾ പായിച്ച ഹിന്ദുത്വ ഭീകരനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ഹിന്ദുത്വത്തെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ആ ഹിന്ദുത്വത്തിനെതിരാണ് ഇവിടുത്തെ മതേതര കക്ഷികൾ ഒരുമിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്നും ആ വിനായക് ഗോഡ്സെയെ ഇന്നും ബഹുമാനിക്കുകയാണ്, ഇന്നും വിനായക് ഗോഡ്സെയെ ബഹുമാനിക്കുകയാണ്. 2017-ലാണ് ഗാന്ധി മരിച്ച അന്ന്, ഗാന്ധിയുടെ സമാധിയുടെ ദിവസം പൂജൻ പകുൻ ശാന്തേ എന്ന് പറയുന്ന മനുഷ്യൻ ബ്രിട്ടീഷുകാരന് വേണ്ടി ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ മുട്ടുമടക്കാതെ സഹന സമരത്തിന്റെ ഉന്നതമായ പർവം കീഴടക്കിയ ഒരു മഹാത്മാവിന്റെ നെഞ്ചത്തേക്ക് നോക്കിയിട്ട് വെടിയുണ്ട വായിച്ച നാഥുറാം വിനായക് ഗോഡ്സെയെ അഭിനന്ദിച്ചുകൊണ്ട് ആ ഗാന്ധിജിയെ പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ട് ആ ഗാന്ധിജിയുടെ മൂർധാവിലേക്ക് വീണ്ടും വീണ്ടും വെടിവെച്ചത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുകയാണ്. ഇതേ പൂനം പങ്ശാന്തയാണ് പിന്നീട് പറഞ്ഞതുണ്ട്, ഞാൻ ഗോഡ്സെയുടെ മുമ്പിലാണ് ജനിച്ചിരുന്നതെങ്കിൽ, ഞാൻ ഗോഡ്സെക്ക് മുമ്പാണ് ജനിച്ചിരുന്നെങ്കിൽ ഗാന്ധിജിയെ കൊല്ലാൻ ഞാൻ ഗോഡ്സെയെ അനുവദിക്കില്ലായിരുന്നു, ഞാൻ കൊല്ലുമായിരുന്നു എന്ന് പറഞ്ഞത് ഇതേ മനുഷ്യനാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരാണ്, ഏത് ഹിന്ദുത്വത്തെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഏത് മതത്തെയാണ് നിങ്ങൾ പഠിപ്പിച്ചു നൽകുന്നത്? ഈ രാജ്യത്ത് ഒരുപാട് ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങളെല്ലാം പഠിപ്പിച്ചു നൽകുന്നത് എന്താണ്? ആ മതങ്ങളെല്ലാം ഇവിടെ സ്നേഹവും സൗഹാർദ്ദവുമാണ് പഠിപ്പിച്ചു നൽകിയത്. ഗാന്ധിജിയുടെ ആദർശം ആരൊക്കെ സ്വീകരിക്കുന്നുവോ അവരെയൊക്കെ ഞാൻ വെടിവെച്ചു കൊല്ലുമെന്നൊരു വിദ്വാൻ പ്രസംഗിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരാണ് ഇവിടെ മതേതരത്തിനെതിരെ മാറി നിൽക്കുന്നത്? ആരാണ് ഇതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്നത്? എന്നാൽ മുസ്ലിമീങ്ങളെ പാകിസ്ഥാനിലേക്ക് നാടുകടത്താൻ ഈ അടുത്ത് പോലും ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്ത് MLA പോലെ ഒരു പദവിയിലിരുന്ന ഈ സംസ്ഥാനത്തിന്റെ ചീഫ് വിപ്പിന്റെ പദവിയിലിരുന്ന ഒരു മനുഷ്യൻ ഒരു രാഷ്ട്രീയ മാലിന്യം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളെല്ലാം ഭീകരവാദികളാണത്രേ, ഇന്ത്യ രാജ്യത്തുള്ളവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര തരം താന്നവരാണ്. ഞങ്ങൾ ഏതെങ്കിലും അമ്മായിയുടെ അടുക്കള വഴി കയറി വന്നവരല്ല. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഞങ്ങൾ പണിയെടുത്തവരാണ്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ രാജ്യം ആദ്യം ഡച്ചുകാർ, പിന്നീട് പോർച്ചുഗീസുകാർ, പിന്നീട് ബ്രിട്ടീഷുകാരൊക്കെ ഈ രാജ്യത്തെ കട്ടുമുടിച്ച് ചരച്ച് ചമ്മന്തിയാക്കിയപ്പോ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആദ്യം പൊരുതിയത് ആരാണ്? നിങ്ങൾ ചരിത്രം പഠിക്കണം. തഹ്രീർ എഴുതിയിട്ടുണ്ടോ? സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ സാമൂതിരി രാജാവിന്റെ നിർദ്ദേശപ്രകാരം പോർച്ചുഗീസുകാർക്കെതിരെ പടപൊരുതാൻ വേണ്ടി മുസ്ലിം യുവാക്കളെ സമരസജ്ജരാക്കി എഴുതിയ ഗ്രന്ഥമാണ് തഹ്രീർ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എടുത്തു നോക്കി, ആരെഴുതിയതാണ്? സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയതാണ്. എന്തിനെഴുതിയതാണ്? ബ്രിട്ടീഷ് പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ എഴുതിയതാണ്. ഫതഹുൽ മുബീൻ എടുത്തു നോക്ക്, മുഹീദ്ദീൻ എഴുതിയ ഖാലി മുഹമ്മദാണ്. ഖുതുബിയത്തിൽ നമ്മൾ പറയുന്ന മുഹീദ്ദീൻ എഴുതിയ ഖാലി മുഹമ്മദാണ് ഫതഹുൽ മുബീൻ എഴുതിയത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇതെല്ലാം ചെയ്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അൽ ഖുതുബത്തുൽ ജിഹാദി എഴുതിയത് ആരാണ്? സൈഫുൽ ബത്താർ മമ്പുറം എഴുതിയതാണ്. സൈഫുൽ ബത്താർ എന്ന ഗ്രന്ഥം എന്താ? സൈഫുൽ ബത്താറിന്റെ തീതുപ്പുന്ന വരികളിലൂടെ ഈ രാജ്യത്തെ പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ ഈ ഉമ്മത്തിനെ സജ്ജമാക്കി. മുഹിമ്മാത്തുൽ മുഅ്മിനീൻ ബഹുമാനപ്പെട്ട താനൂർ ഫരീഖുട്ടി മുസ്ലിയാർ എഴുതിയതാണ്. ഇതിലൊക്കെ പറയുന്ന അകക്കാമ്പ് എന്താണ്? ഈ രാജ്യത്തെ വൈദേശികാധിപത്യത്തിനെ പോരാടാൻ യുവാക്കളെ പ്രേരിപ്പിച്ച ഗ്രന്ഥങ്ങളാണ്. എന്നാലോ മഹാത്മാഗാന്ധിജി മരണപ്പെട്ടപ്പോ RSSന്റെ കേന്ദ്രങ്ങളിൽ മധുര വിതരണം നടത്തിയതിന് തെളിവുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ അയച്ച കത്തുണ്ട്. ഗോൾവാർക്കറിന് സർദാർ വല്ലഭായ് പട്ടേൽ അയച്ച കത്ത് ഇന്നും നമുക്ക് ലഭ്യമാണ്. നിങ്ങൾ RSSകാർ മഹാത്മജി മരിച്ച ദിവസം ലഡു വിതരണം ചെയ്തില്ലേ, മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് സർദാർ വല്ലഭായ് പട്ടേൽ എഴുതിയ കത്ത് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അതാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തവരാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തി. മഹാത്മജിയുടെ കാര്യം പറയുമ്പോ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയും ഷൗക്കത്ത് അലി ജൗഹറിനെയും പറയാതെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പൂർത്തിയാവുകയില്ല. I want substance of freedom in my hand. India രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ കൈവെള്ളയിൽ വെച്ചു തരൂ.
ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ 33 കോടി ജനങ്ങളുണ്ട്. എവിടെയാണ് പറയുന്നത്? ജോർജ് അഞ്ചാമന്റെ മുമ്പിലാണ്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ മുമ്പിൽ പോയിട്ട്, അല്ലയോ മിസ്റ്റർ ജോർജ്, 3 നാഴിക നടക്കാൻ കഴിയാത്ത ഞാന് 3000 നാഴിക താണ്ടി ഇവിടെ വന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളുടെ ജൽപ്പനങ്ങൾ കേട്ട് കടന്നു പോവാനല്ല. പിന്നെ എന്തിനാണ് വന്നത് എന്നറിയോ? ഞാൻ വന്നത് I want the substance of freedom in my hand. എനിക്ക് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്റെ കൈവെള്ളയിൽ വെച്ച് തരാം. ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ 33 കോടി ജനങ്ങളുണ്ട്. ആ 33 കോടി ജനങ്ങൾക്ക് നിങ്ങളുടെ യന്ത്രത്തോക്കുകൾക്ക് മുന്നിൽ വിരിമാറ് കാണിച്ചു തരാൻ സജ്ജമാണ്. എന്നാൽ ആ 33 കോടി ജനങ്ങളെ വെടിവെക്കാനുള്ള മനക്കെട്ടിയും മനോധൈര്യവും നിങ്ങൾക്കുണ്ടെങ്കിൽ ആദ്യത്തെ വെടിയുണ്ട ഈ മുഹമ്മദിന്റെ മാറിടത്തിൽ പതിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കിടുകിടാ വിറപ്പിച്ച് ചോര ഛർദിച്ച് ധീരധീരം ഗർജിച്ചു മരിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ അനുയായികളാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. ഞങ്ങളെ പാകിസ്ഥാനിലേക്കല്ല, ഞങ്ങളെ ഖബർസ്ഥാനിലേക്ക് പോവുക. ആ ഖബർസ്ഥാൻ ഈ ഭാരതാംബയുടെ മണ്ണിൽ ഞങ്ങൾ കുഴിച്ചിടും എന്ന് വളരെ ധൈര്യത്തോടുകൂടെ ഉത്തരവാദിത്വത്തോടുകൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് മതസൗഹാർദ്ദത്തോടുകൂടെ സാഹോദര്യത്തോടുകൂടെ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും ഈ രാജ്യത്തിന്റെ നാമോന്മുഖമായ പുരോഗതിക്കും വേണ്ടി അശീലമായ പ്രയത്നിച്ച ആളുകളാണ്. ഞങ്ങളെ ഇവിടെ വർഗീയതയുടെ പേര് പറഞ്ഞാലും പേടിപ്പിക്കണ്ട. കാരണം ഞങ്ങൾ ഇവിടെ പറഞ്ഞതൊക്കെ സ്വാതന്ത്ര്യവും സമാധാനവുമാണ്. ഇവിടെ മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മതമുള്ളവനുണ്ട്, മതമില്ലാത്തവനുണ്ട്. എല്ലാവരും പറയുന്നത് ഈ സാഹോദര്യത്തെയാണ്. എന്നാൽ ഇതിന് തുരങ്കം വെക്കുന്നവരെയാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ആരാണ് ഇന്ത്യക്കാർ? ഇവിടുത്തെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് എന്താ? ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ബാങ്കുലി മുഴങ്ങുന്ന പള്ളികളിൽ നിന്ന് എന്താണ് നമ്മൾ കേൾക്കുന്നത്? അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം. ഇതാണ് നമ്മൾ കേൾക്കുന്നത്. അല്ലാഹുവേ, നീ ശാന്തിയാണ്, സമാധാനമാണ്, സമാധാനത്തിന്റെ ഗേഹത്തിലേക്ക് ഞങ്ങളെ തുറന്നു നൽകണമേ എന്ന് പറയുന്ന മുസൽമാൻ ഇവനെങ്ങനെ തീവ്രവാദിയാകാൻ കഴിയും? നിങ്ങൾ ആലോചിച്ചു നോക്ക്. നമ്മൾ ഇരിക്കുമ്പോ നമ്മുടെ കൂടെ ഇരിക്കുന്ന നസീർ ആരാ? നസീർ ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തികളിൽ ഈ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവനാണ്. ഇന്ത്യ രാജ്യത്തിന് വേണ്ടി മഞ്ഞിലും മൈനസ് ഡിഗ്രി സെൽഷ്യസിൽ പോയി ഇന്ത്യ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന നസീർ ഈ രാജ്യത്തിൽ മുസ്ലിമാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് നസീറുമാരുണ്ട്, ഇങ്ങനെ ആയിരക്കണക്കിന് മുഹമ്മദുമാരുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. കാരണം ഞങ്ങളുടെ റസൂൽ ഞങ്ങളോട് പഠിപ്പിച്ചു തന്നത് എന്താ? ലൈസ മിന്നാ മനിദ്ദആ ഇലൽ അസബിയ്യ. തീവ്രവാദത്തിലേക്ക് ഭീകരവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത് ജീവിതത്തിൽ പകർത്തിയവരാണ് ഞങ്ങൾ. ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് മുസ്ലിമാവട എന്ന് പറഞ്ഞാൽ നീ കുറ്റക്കാരനാകുമെന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. അവൻ മുസ്ലിം ആവുകയില്ല. അങ്ങനെ ഒരു മുസ്ലിമിനെ ഇസ്ലാമിന് വേണ്ട എന്ന് പറഞ്ഞ് നിർബന്ധ മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കാത്ത മതമാണ് ഇസ്ലാം. നിങ്ങൾ അമ്പലങ്ങളിലേക്ക് പോയിക്കൊള്ളൂ, ശങ്കൊലി മുഴങ്ങുന്ന അമ്പലങ്ങളിൽ നിന്ന് കേൾക്കുന്നതെന്താ?
ഓം ശാന്തി ഓം ശാന്തി എന്നാണ്. ഇവിടെ ഹൈന്ദവർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഇവിടെ സമാധാനമാണ്, സന്തോഷമാണ്. ഈ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വഴിയിലേക്ക് പോകാനാണ് ഹൈന്ദവ മതം നമ്മളോട് പഠിപ്പിക്കുന്നത്. യദ യദ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരതം അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മം സൃജാമഹം പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എവിടെയൊക്കെ അധർമ്മങ്ങൾ വിരാജിക്കുന്നുവോ അവിടെയെല്ലാം ആ അധർമ്മത്തിന്റെ വിഭാടകനായി ഞാൻ അവതരിക്കുമെന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുയായികളാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ. ഈ ഹിന്ദുക്കൾക്ക് എങ്ങനെ തീവ്രവാദിയാകാൻ കഴിയും? അതുകൊണ്ട് ഇവിടുത്തെ ഫാസിസം നടപ്പിലാക്കുന്നത് ഹിന്ദുത്വമല്ല, ഹൈന്ദവതയല്ല, ഹിന്ദുത്വ അജണ്ടയാണ്. ആ ഹിന്ദുത്വ അജണ്ടക്ക് ഇവിടെയുള്ള 99.75% ഹൈന്ദവരും വഴങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ നിങ്ങൾ ചർച്ചുകളിലേക്ക് കടന്നു പോകൂ. മണിനാദങ്ങൾ ഉയരുന്ന ചർച്ചുകളിൽ പാതിരിമാരും പാത്രിയാക്കിസ്മാരും അവിടെയുള്ളവരെ ഉപദേശിക്കുന്നത് എന്താണ്? ഭൂമിയിൽ സന്മനസ്സുള്ളവരെ നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ഈ സമാധാനത്തിന്റെ, ഈ സന്തോഷത്തിന്റെ നല്ല നാളുകളിലേക്കാണ് SKSSF നിങ്ങളെ വിളിക്കുന്നത്. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോ നമ്മൾ പറയുന്നത് ഈ രാജ്യത്ത് വിഭാഗീയതയുടെ മതിലുകൾ അരുത്. ഈ രാജ്യത്ത് സ്നേഹസല്ലാപങ്ങളുടെ പാരസ്പര്യത്തിന്റെ പട്ടുനൂൽ പുഴകൾ നമുക്ക് പണിയാൻ കഴിയണം. ഈ രാജ്യത്ത് ശൈഥില്യത്തിന്റെ മതിലുകൾ നമ്മൾ തിരസ്കരിക്കണം. ഖുതുബുദ്ദീൻ ബഖ്തിയാർ കഹ്കി ദഹ്ലവി മഹാനവറുകളോട് കത്തിരി കൊണ്ടുവന്നപ്പോ മഹാനവറുകൾ പറഞ്ഞതെന്താ? എന്തിനാണ് പരസ്പരം മുറിച്ചു കളയുന്ന കത്തിരി? എന്തിനാണ് കത്തിരി? നിങ്ങൾ സൂചി കൊണ്ടുവരൂ, നമുക്കെല്ലാവരെയും ഈ പാരസ്പര്യത്തിന്റെ പട്ടുനൂലിൽ തുന്നാം, ഒരു പുതിയ ഇന്ത്യയെ നെയ്തെടുക്കാം. ആ ഖുതുബുദ്ദീൻ ബഖ്തിയാരുടെ ശൈഖാരാണ് അനാസാഗറിന്റെ ഓളപ്പരപ്പുകളെ തഴുകിത്തലോടി തെന്നിപ്പോകുന്ന ഇളങ്കാട്ടിൽ പരിലസിച്ചു നിൽക്കുന്ന ആത്മീയ പർണശാലയിലെ ചിസ്തി പരമ്പരയിലെ ഏറ്റവും വലിയ മഹത്തായ കേന്ദ്രമായ ആസ്ഥാനമായ അജ്മീർ ദർഗയിൽ ഉറങ്ങുന്ന പാവപ്പെട്ട, പട്ടിണി പാവപ്പെട്ട ഈ രാജ്യത്തെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ഒക്കെ ആശാകേന്ദ്രമായ ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീർ സഞ്ചരി ബഹുമാനപ്പെട്ടവരുടെ വാദം എന്താണ്? ബഹുമാനപ്പെട്ട ആദർശം എന്താണ്? എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും ഒരുമയിൽ പാരസ്പര്യത്തോടെ ചേർത്ത് നിർത്തിയ പാരമ്പര്യമാണ്. ഈ പാരമ്പര്യമാണ് സമസ്ത 100 വർഷമായി ഇവിടെ പറയുന്നത്. സമസ്തയുടെ ഒരാൾ പോലും ഈ തീവ്രവാദത്തിന് പേരിൽ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. സമസ്തയുടെ പേരിൽ ഇന്നേ വരെ തീവ്രവാദ വികലന ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടില്ലല്ലോ. SKSSF ജീർണതയ്ക്കെതിരെ ജിഹാദ് നടത്തിയവരാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോ രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ ഈ മനുഷ്യജാലിക എന്ന് ഉദയം ചെയ്തോ അന്ന് മുതൽ ഓരോരുത്തരും ഹൃദയാന്തരങ്ങളിൽ സൂക്ഷിക്കുന്ന വാക്കാണ് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ. മനുഷ്യജാലികയാണിത്. ഇത് മുസ്ലിം ജാലികയല്ല, ഇത് ഹിന്ദു ജാലികയല്ല, ഇത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരൊറ്റ വികാരമായി മാറ്റി നിർത്തുന്ന മനുഷ്യജാലികയാണ്. നമ്മൾ മനുഷ്യനാവണം. മുസ്ലിമാകുന്നതിന് മുമ്പ് മനുഷ്യനാകണം, ഹിന്ദുവാകുന്നതിന് മുമ്പ് മനുഷ്യനാവണം. മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതീകാത്മകമായ ഈ രാജ്യത്തിന്റെ ഉന്നതമായ ഭരണഘടനയെ നമ്മൾ മുറുകെ പിടിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഓരോ ജൈത്രയാത്രകളാകട്ടെ, ഇതുപോലെയുള്ള സംഗമങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ കേവലം കേൾവിക്കാരാവാതെ ഈ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എത്രയോ ദൂരം താണ്ടി കഴിഞ്ഞ 3 ദിവസമായി 11ഉം 12ഉം, കഴിഞ്ഞ 11ഉം 12ഉം മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം ഭാഗത്തായിരുന്നു. ഇപ്പൊ ഇതാ ഈ കിഴക്കൻ പാലക്കാടിലാണ്. ബഹുമാനപ്പെട്ടവർ തങ്ങളുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നിങ്ങളുടെ ഈ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ